5000 കിലോ മുളകുപൊടി വാങ്ങി 11 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതി അറസ്റ്റിൽ. വല്ലച്ചിറ ചെറുശ്ശേരി സ്വദേശിയുടെ കമ്പനിയിൽ നിന്ന് പണം നൽകാതെ മുളകുപൊടി വാങ്ങി തട്ടിപ്പ് നടത്തിയ കേസിലാണ് അറസ്റ്റ്. 2022 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വല്ലച്ചിറ ചെറുശ്ശേരി സ്വദേശിനി നടത്തുന്ന കമ്പനിയിൽ നിന്നാണ് തമിഴ്നാട് ഈറോഡ് സുറാമാം സ്വദേശിയായ പ്രതി മുത്തുകുമാർ മുളകുപൊടി വാങ്ങിയത്. പാലക്കാട് നൂറണി എന്ന സ്ഥലത്ത് ഡയമണ്ട് ട്രേഡിംഗ് എന്ന കമ്പനി നടത്തിവരുന്നയാളാണ് പ്രതി. 5000 കിലോ മുളകുപൊടി ഇയാൾ വല്ലച്ചിറയിലെ കമ്പനിയിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നു. ഇതിന്റെ വില വരുന്ന 11,02,800 രൂപ 7 ദിവസത്തിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യാമെന്നായിരുന്നു ഇയാൾ ഉറപ്പ് നൽകിയത്. എന്നാൽ നിശ്ചിത ദിവസം കഴിഞ്ഞിട്ടും പണം നൽകാതെ തട്ടിപ്പ് നടത്തുകയായിരുന്നു പ്രതി. തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പ്രതിയെ തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ചേർപ്പ് SI KS സുബിന്ദിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി.